ഭാരതം സത്യാന്വേഷണത്തിനായി ജീവിതം സമർപ്പിച്ച യോഗിവര്യന്മാരുടെ നാടാണ്. പ്രകാശത്തിൽ രമിക്കുന്നവർ എന്നാണ് ഭാരതീയർ എന്നാൽ അർത്ഥം തന്നെ. അന്ധകാരത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനായുള്ള വിവിധതരം ജ്ഞാനഖജനാവുകൾ തുറക്കപ്പെട്ട ദേശമാണിത്. സനാതനധർമ്മമെന്നാണ് നമ്മുടെ ധർമ്മത്തിന്റെ പേര് തന്നെ. ഒരിക്കലും നാശം സംഭവിക്കാത്ത സംസ്കാരം എന്നാണ് ഇതിന്റെ അർത്ഥം. ജീവിതത്തിനെ എങ്ങനെ പരമാവധി ആസ്വദിക്കാം എന്ന വികലമായ ചിന്ത ഇവിടേക്ക് പ്രവേശനം ചെയ്യുന്നതിന് മുമ്പ് ഈ ജീവിതത്തെ എങ്ങനെ പരമാവധി ലോകത്തിന് ഉപകാരപ്രദമാക്കാം എന്ന് ചിന്തിച്ച് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രം ആചരിച്ച് ജീവിച്ചവരാണ് നമ്മുടെ പൂർവികർ. ഇപ്പോൾ നമ്മളത് ചൊല്ലുന്നു. എന്നാൽ ഒരു കാലഘട്ടത്ത് ആ മന്ത്രം പരിവ്രാജകരായ നമ്മുടെ യോഗിവര്യന്മാരിലൂടെ ജീവിച്ചിരുന്നു. ഭാരത പൈതൃകമൊന്ന് പരിശോധിച്ചാൽ സ്ത്രീകൾക്കും ഭാരതത്തിന്റെ സാംസ്കാരിക മേഖലയിൽ വലിയ സ്ഥാനമുണ്ടായിരുന്നു എന്ന് മനസ്സിലാവും. ഭാരതം വനിതകളെ വാനോളം ഉയരാൻ അവസരം നൽകിയ നാടാണ്. ഇടക്കാലത്ത് അല്പം അപജയം എല്ലാ കാര്യങ്ങളിലും സംഭവിച്ചിട്ടുണ്ടെന്നത് സത്യം തന്നെ. എന്നാൽ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥിദേവോ ഭവ, ഇവിടെയും പ്രഥമസ്ഥാനം മാതാവിനാണ്. ഭാരതത്തിൽ ഇതിഹാസങ്ങളിൽ വിവാഹങ്ങളെ സ്വയംവരമെന്നാണ് വിളിച്ചിരുന്നത്. ഏത് പുരുഷനെ വരിക്കണമെന്ന അധികാരം അവൾക്കുണ്ടായിരുന്നു. കന്യകമാരെ പൂജിക്കുന്നതും ഭാരതത്തിലെ മാത്രം കാഴ്ചയാണ്. അഗസ്ത്യമുനിയുടെ പത്നിയായ ലോപമുദ്ര ആ കാലത്ത് ഋഗ്വേദത്തിൽ അതീവ പ്രഗത്ഭയായിരുന്നു. പുരുഷനും സ്ത്രീയും വിദ്യാഭ്യാസത്തിൽ തുല്യരായിരുന്നതിന്റെ തെളിവാണിത്. ജനകമഹാരാജാവ് സംഘടിപ്പിച്ച ബ്രഹ്മയജ്ഞത്തിൽ യാജ്ഞവൽക്യ മഹർഷിയോട് ആത്മാവ് എന്ന വിഷയത്തിൽ ശാസ്ത്രതർക്കം നടത്തിയ ഗാർഗിയും ആത്മീയതയിലെ ശക്തമായ സ്ത്രീ സാന്നിധ്യത്തെയാണ് കാണിച്ചു തരുന്നത്. നമ്മളൊരു ധീര വനിതയുടെ ചിത്രം പാഠപുസ്തകങ്ങളിൽ കണ്ടിട്ടുണ്ട്. തന്റെ കുട്ടിയെ പുറത്ത് ഒരു തുണിയിൽ കെട്ടിയുറപ്പിച്ച് കയ്യിൽ ഉടവാളുമായി കുതിരപ്പുറത്ത് പോരാടുന്ന ഝാൻസിയിലെ റാണി ലക്ഷ്മിഭായ്. സ്ത്രീകളുടെ കായികമായ കരുത്തും സാമൂഹിക പ്രതിബദ്ധതയും ചെറുതായിരുന്നില്ല എന്ന് നമുക്ക് ഈ ചിത്രം ഉറപ്പുതരുന്നു. ഭാരത പൈതൃകത്തിലെ യോഗികളുടെ ജീവിതം പരിശോധിച്ചാൽ ഈശ്വരനിൽ നിന്ന് എന്തെങ്കിലും സ്വന്തമാക്കുവാനല്ല അവർ ശ്രമിച്ചിരുന്നത്. സ്വയം ഈശ്വര സ്വരൂപങ്ങളാകുവാനായിരുന്നു അവരുടെ ശ്രമം എന്ന് മനസ്സിലാകും. അതിനാൽ അവർക്ക് പ്രാർത്ഥന വശമില്ലായിരുന്നു. ധ്യാനമായിരുന്നു അവരുടെ സാധനാ രീതി തന്നെ. എന്നാണോ നമുക്ക് ആ സംസ്കാരത്തിനോട്, ആ പാരമ്പര്യത്തിനോട് വിമുഖത തുടങ്ങിയത്? എന്നാണോ ആത്മവിദ്യ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ നിന്നകന്നത്? അന്ന് തുടങ്ങിയതാണ് ഭാരതത്തിന്റെ ശോചനീയാവസ്ഥ. നൂറ്റാണ്ടുകൾ നീണ്ട വിദേശാധിപത്യങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും എങ്ങനെയൊക്കെയോ സമരം ചെയ്ത് രാജ്യം സ്വതന്ത്രമായി. എന്നാൽ ആത്മവിദ്യയും സാധനയും അസ്തമിച്ച മനസ്സുകളിൽ അന്ധകാരത്തിന്റെ ശക്തി ഭരിക്കുന്നു. അങ്ങനെയൊരു കാലഘട്ടം തുടരുകയാണ്. ജീവാത്മാക്കൾക്ക് ചപലവാസനകളുടെ അടിമത്വത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ഇപ്പോഴും ലഭിച്ചിട്ടില്ലതാനും. ഇനി ഈ ലോകത്തിൽ എന്തെങ്കിലും ഒരാത്മീയ സാംസ്കാരിക നവോത്ഥാനം നടക്കണമെങ്കിലും അതും ഭാരതത്തിൽ നിന്നു തന്നെ വേണ്ടിവരും. അതിന്റെ ആരംഭം ഇവിടെ നിന്ന് തന്നെയായിരിക്കണം. ധർമ്മഗ്ലാനിയുടെ മൂർധന്യാവസ്ഥയിൽ ധർമ്മപുനർസ്ഥാപനയ്ക്കായി ഞാൻ അവതരിക്കും എന്ന് ഭഗവാൻ വാഗ്ദാനം തന്നിരിക്കുന്ന സാക്ഷാൽ ഭഗവത്ഗീതയും ഭാരതത്തിന്റെ സ്വന്തമാണ്. ഒരു കപ്പലിന്റെ പുറത്ത് എത്ര വെള്ളമുണ്ടെങ്കിലും കപ്പൽ മുങ്ങില്ല. അതിന് ഭയക്കുകയും വേണ്ട. പക്ഷെ കപ്പലിന്റെ അകത്തെ വെള്ളമാണ് കപ്പലിനെ മുക്കുക. അതുപോലെ തന്നെ ഭാരതത്തിന്റെ പൈതൃകത്തെ തകർക്കുവാൻ ആർക്കും സാധിക്കുകയില്ല. ഭാരതത്തിന്റെ യശസ്സിനെ ആർക്കും താഴ്ത്താനുമാവില്ല. പക്ഷെ ഭാരതീയരായ നമ്മൾ സനാതന സംസ്കാരത്തെ ആദരിക്കാതെയും ഈ പൈതൃകത്തെ സ്വീകരിക്കാതെയും ഈ ആധ്യാത്മിക ദർശനങ്ങളെ ആചരിക്കാതെയും ജീവിച്ചാൽ അതായിരിക്കും നമ്മുടെ സംസ്കാരത്തിനേൽക്കുന്ന പതനം. അത് സംഭവിക്കാതെ ഇരിക്കട്ടെ. അത്തരത്തിൽ യാതൊരു സാമൂഹിക പ്രതിബദ്ധതയും ആചരണങ്ങളുമില്ലാതെ ജീവിക്കുന്ന ഭോഗികളെ നമ്മുടെ പൂർവികർ മനുഷ്യ ശരീരേ മൃഗം ചരന്തി, അതായത് മനുഷ്യ ശരീരത്തിൽ ജീവിക്കുന്ന മൃഗം എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ആ വഴിക്ക് പോകാതെ മനുഷ്യ ശരീരത്തിൽ ജീവിക്കുന്ന ദേവൻ, ദേവി, അല്ലെങ്കിൽ നരരൂപത്തിലുള്ള നാരായണൻ, നാരീരൂപത്തിലുള്ള ലക്ഷ്മി, ദുർഗ എന്നൊക്കെ വിശേഷിപ്പിക്കുവാൻ നമ്മൾ യോഗ്യരാകുമ്പോൾ ഭാരതം സാക്ഷാൽ സ്വർഗമാകും. അതിനുള്ള ശ്രമമായിരിക്കണം നമ്മുടെ ജന്മം.
ईशावास्यमिदं सर्वं यत्किञ्च जगत्यां जगत् तेन त्यक्तेन भुञ्जीथाः मा गृधः कस्य स्वेदनम्।